പട്ടിണി മരണങ്ങൾക്ക് ശേഷം ഭക്ഷണം അനുവദിക്കുകയും എന്നാൽ ആ ഭക്ഷണം വാങ്ങിക്കാനെത്തിയ ആളുകളെ കൂടി വെടിവെച്ച് കൊല്ലുകയും ചെയ്ത ഇസ്രയേലിന്റെ നീച നടപടിക്കെതിരെ ലോകം മുഴുവൻ ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണിപ്പോൾ ലോകത്ത് നടക്കുന്നത്. അതിന്റെ ഭാഗമായി പല രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ പ്രതിഷേധിക്കുകയും നെതന്യാഹുവിനെ തള്ളിക്കളയുകയുമുണ്ടായി. ഈ കൂട്ടത്തിൽ ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന തടയുന്നതിനുള്ള ബില്ലുകൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് US senate എന്നാണിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഗാസയിലെ സാധാരണക്കാരുടെ മരണത്തിനും പ്രദേശത്തെ ജനങ്ങളുടെ തുടർച്ചയായ പട്ടിണിക്കും മറുപടിയായി ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന തടയുമായിരുന്ന രണ്ട് പ്രമേയങ്ങളാണ് സെനറ്റ് തള്ളിയിട്ടുള്ളത്. വെർമോണ്ടിൽ നിന്നുള്ള സ്വതന്ത്ര സെനറ്റർ ബെർണി സാൻഡേഴ്സ് അവതരിപ്പിച്ച ബില്ലുകൾ ബുധനാഴ്ച വൈകി നടന്ന വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടു. അതേസമയം പ്രമേയങ്ങളെ അനുകൂലിച്ച് ഡെമോക്രാറ്റുകളാണ് വോട്ട് ചെയ്തതെന്നും ഇത്തവണ ഭൂരിഭാഗം ഡെമോക്രാറ്റുകളും ഈ ശ്രമത്തെ പിന്തുണച്ചതിൽ സന്തോഷമുണ്ടെന്നും സാൻഡേഴ്സ് പറയുകയുണ്ടായി. മാത്രമല്ല, സ്ഥിതിഗതികൾ മാറി വരികയാണെന്നും ഡെമോക്രാറ്റുകൾ ഈ വിഷയത്തിലേറെ മുന്നോട്ട് പോകുകയാണെന്നും സമീപഭാവിയിൽ റിപ്പബ്ലിക്കന്മാരുടെ പിന്തുണ താൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം ആയുധം താഴെ വെക്കണമെന്ന US-ന്റെ ആവശ്യം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഹിസ്ബുള്ള എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലബ്നാനെ കീഴ്പ്പെടുത്താൻ ഇസ്രയേലിനെ സഹായിക്കാനാണ് US ഈ ആവശ്യം മുന്നോട്ട് വെച്ചതെന്ന് Hezbollah secretary general Sheikh Naim ഗാസിയാണ് പറഞ്ഞത്. ഹിസ്ബുള്ള ആയുധം താഴെ വെച്ചിട്ടില്ലെങ്കിൽ ലബ്നാനെ ഇല്ലാതാക്കുമെന്ന് ഭീഷണി മുഴക്കിയാണ് US പ്രതിനിധി ടോം ബരാക്ക് ബെയ്റൂത്തിൽ വന്നത്. ഇത് ഇസ്രയേലിനെ സഹായിക്കാനാണ്. അതിനാൽ തന്നെ ശക്തിയുടെ സ്രോതസ്സായ ആയുധം താഴെ വയ്ക്കാൻ ഹിസ്ബുള്ള തയ്യാറല്ലെന്ന് ഷെയ്ഖ് നഹീം ഗാസി പറയുകയുണ്ടായി. ഇസ്രയേലിനെതിരെ ലബ്നാൻ സൈന്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഹിസ്ബുള്ള സഹായിക്കാമെന്ന് മുൻപ് പറഞ്ഞിരുന്നു. ലബ്നാനെ ഇസ്രയേലിൽ ചേർക്കുന്നതിനെ ലോകരാജ്യങ്ങൾ മുഴുവൻ അംഗീകരിച്ചാലും ഹിസ്ബുള്ള അംഗീകരിക്കില്ല. ഇസ്രയേൽ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോയിട്ട് വേണമെങ്കിൽ നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ലബ്നാന്റെ പുനർനിർമ്മാണത്തേക്കാൾ പ്രധാനമാണ് ആക്രമണങ്ങൾ അവസാനിപ്പിക്കൽ. US സമ്മർദ്ദത്തിന് വിധേയമായി അറബ് രാജ്യങ്ങൾ പുനർനിർമ്മാണത്തിൽ നിന്ന് പിന്മാറുന്നത് പോലും ലബ്നാൻ ജനതയ്ക്ക് പ്രശ്നമല്ല. ഇസ്രയേൽ, US, IS എന്നിവരാണ് ലബ്നാൻ ജനതയുടെ പ്രധാന പ്രശ്നമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഗാസയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രയേലി സൈന്യത്തിന്റെ നിരവധി വാഹനങ്ങൾ അൽ ഖസം ബ്രിഗേഡ്സ് തകർത്തിരുന്നു. ഖാൻ യൂനിസിന് സമീപത്തെ അൽ ബാദിൻ അസ് സമീൻ പ്രദേശത്താണ് ആക്രമണങ്ങൾ നടന്നത്. ഇസ്രയേലി സൈനികർ സഞ്ചരിക്കുകയായിരുന്ന വാഹനങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിക്കുകയാണ് അവർ ചെയ്തത്. ഇതോടെ സൈനികർ പുറത്തിറങ്ങി രക്ഷപ്പെടുകയുണ്ടായി. മറ്റൊരു സംഭവത്തിൽ കുഴിബോംബ് ഉപയോഗിച്ച് രണ്ട് വാഹനങ്ങൾ തകർക്കുകയും അതുമൂലം വണ്ടിക്കകത്തുണ്ടായിരുന്ന സൈനികർ കൊല്ലപ്പെടുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഇത്രയൊക്കെ ആയിട്ടും ഒന്നും പ്രതികരിക്കാതിരിക്കുന്ന നെതന്യാഹു വലിയ ആശങ്ക തന്നെയാണ് ലോകത്തിനുണ്ടാക്കുന്നത്. നെതന്യാഹുവിന്റെ ഈ മൗനത്തിന്റെ യഥാർത്ഥ അർത്ഥം അടുത്തൊരു തീപ്പൊരി ആവുമോ എന്ന സംശയത്തിലാണ് ലോകമിപ്പോൾ.